ഭാരതത്തിന്റെ സമഗ്ര വികസനവും സാംസ്കാരികതയും ദേശീയതയും ഉയർത്തി ബി ജെ പി പ്രകടന പത്രിക. ഏകീകൃത സിവിൽ കോഡും ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പും നടപ്പാക്കും. ഭാരതത്തെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുമെന്നും മോദിയുടെ ഗ്യാരണ്ടി. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ, ഭവനരഹിതർക്കായി മൂന്ന് കോടി വീടുകൾ, വനിതാ സംവരണ നിയമം തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ അടങ്ങുന്നതാണ് ബി ജെ പി സങ്കൽപ് പത്രം.
ഡൽഹി ദീൻദയാൽ മാർഗിലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, പ്രകടന പത്രികാ സമിതിയുടെ അധ്യക്ഷൻ രാജ്നാഥ് സിംഗ്, നിർമ്മലാ സീതാരാമൻ എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. പതിനാല് ഭാഗങ്ങളിലായുള്ള പ്രകടന പത്രിക വികസനത്തിനും ദേശീയ വിഷയങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്നു. പ്രകടന പത്രികയുടെ ഉള്ളടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിശദീകരിച്ചു.
मोदी की गारंटी है कि जन औषधि केंद्रों पर अस्सी परसेंट डिस्काउंट के साथ सस्ती दवाएं मिलती रहेगी, कि आयुष्मान भारत के तहत पांच लाख रुपए तक का मुफ्त इलाज मिलता रहेगा। दुनिया की सबसे बड़ी अन्न भंडारण योजना शुरू हो चुकी है। भारत को ग्लोबल न्यूट्रिशन हब बनाने के लिए हम श्री अन्न सुपर फूड पर बहुत अधिक बल देने वाले हैं। बीजेपी ने आर्टिकल तीन सौ सत्तर को हटाया और हम सी ए ए लेकर आए।
വികസിത് ഭാരത് എന്ന പേരിൽ പുറത്തിറക്കിയ പ്രകടന പത്രികയിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ ഇവയാണ്. സൗജന്യ റേഷൻ അഞ്ച് വർഷത്തേക്ക് തുടരും. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ. ചുരുങ്ങിയ വിലയ്ക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ ലഭിക്കുന്ന ജൻ ഔഷധി സെന്ററുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം മൂന്ന് കോടി ഭവനങ്ങൾ കൂടി നിർമ്മിക്കുന്നു. മുദ്രാ വായ്പാ തുക പരിധി പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമായി ഉയർത്തും. കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ സൗജന്യമായി നൽകുന്ന കിസാൻ സമ്മാൻ നിധി തുടരും. എല്ലാ ഭവനങ്ങളിലും പാചകവാതക പൈപ്പ് ലൈൻ കണക്ഷനുകൾ, സിക്സ് ജി സേവനം ഉറപ്പുവരുത്തും. ഭാരതത്തിന്റെ നാല് ദിക്കുകളിലും ബുള്ളറ്റ് ട്രെയിനുകൾ, വന്ദേ ഭാരതിന്റെ എണ്ണം കൂട്ടും തുടങ്ങിയവയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ ശാശ്വത നടപടിയുണ്ടാകുമെന്ന പ്രഖ്യാപനവും ബി ജെ പിയുടെ പ്രകടന പത്രികയിലുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തിയ ഇടപെടലിന്റെ ഭാഗമാണിത്. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ മുഴുവൻ നിറവേറ്റാൻ ബി ജെ പിക്ക് സാധിച്ചു. മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസ്യത തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ കരുത്ത്. janam, ഡൽഹി.